Icecream parlour അട്ടിമറി കേസുമായി ബന്ധപ്പെട്ട് പ്രത്യേക അന്വേഷണ സംഘം സമർപ്പിച്ച അന്തിമ റിപ്പോർട്ട് തന്റെ ഭാഗം കൂടി കേൾക്കാതെ പരിഗണിക്കരുത് എന്നാവശ്യപ്പെട്ടാണ് പ്രതിപക്ഷ നേതാവ് VS Achuthanandan Kozhikode judicial first class magistrate കോടതി 1-ൽ ഹർജി സമർപ്പിച്ചത്. case ഹൈക്കോടതിയുടെ പരിഗണനയിലായതിനാൽ അന്വേഷണ സംഘം ധൃതി പിടിച്ച് കീഴ്ക്കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചത് ഉചിതമായില്ലെന്നും ഹർജിയിൽ പറയുന്നു. VS Achuthanandan നേരിട്ടെത്തിയാണ് ഹർജി സമർപ്പിച്ചത്. വിശദമായ വാദം കേൾക്കാനായി ഹർജി പരിഗണിക്കുന്നത് ഈ മാസം 30ലേക്ക് മാറ്റിവെച്ചു. കേസിൽ മൂന്നാം കക്ഷിയല്ലാത്തതിനാൽ VSന്റെ ഹർജിക്ക് നിയമസാധുതയുണ്ടോ എന്നറിയാനാണ് വിശദമായ വാദം കേൾക്കുന്നതെന്ന് കോടതി വ്യക്തമാക്കി.
കേരള ഹൈക്കോടതി പരിഗണിക്കുന്ന ഒരു ഹർജി അവിടെ അന്തിമമായി തീരുമാനിക്കുന്നതിന് മുമ്പായിട്ട് ഈ കോടതിയിൽ പെട്ടെന്ന് കൊണ്ടുപോയിട്ട് ഫൈനൽ റിപ്പോർട്ട് കൊടുത്തതിനെ എതിർത്തുകൊണ്ടാണ് ഞങ്ങൾ ഇവിടെ ഹർജി കൊടുത്തിട്ടുള്ളത്. ഈ ഹർജി നിയമപ്രകാരം നിലനിൽക്കുന്നതാണോ അല്ലേ എന്നുള്ള പോയിന്റ് തീരുമാനിക്കാൻ വേണ്ടിയിട്ട് 30-ാം തീയതി case.
അതേസമയം VSന്റെ ഹർജിയെ കോടതിയിൽ സർക്കാർ ശക്തമായി എതിർത്തു. പരാതിക്കാരനോ സാക്ഷിയോ അല്ലാത്ത സാഹചര്യത്തിൽ ഹർജി സമർപ്പിക്കാൻ VSന് നിയമപരമായി അവകാശമില്ലെന്ന് അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടർ വാദിച്ചു. അനാവശ്യമായ മാധ്യമശ്രദ്ധ നേടുന്നതിനും രാഷ്ട്രീയ ഉദ്ദേശം വെച്ചുമാണ് VS ഹർജി സമർപ്പിച്ചതെന്നും APP വ്യക്തമാക്കി. റിപ്പോർട്ടിന്റെ വിശദാംശങ്ങൾ അറിയാനായി അന്വേഷണ ഉദ്യോഗസ്ഥനും 30-ന് ഹാജരാകാൻ കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. അന്തിമ റിപ്പോർട്ടിന്റെ പകർപ്പിനായി VS കോടതിയിൽ അപേക്ഷ സമർപ്പിച്ചു. VS എത്തുമെന്നറിഞ്ഞ് നിരവധി പേരാണ് കോടതി പരിസരത്ത് തടിച്ചുകൂടിയത്. CPIM നേതാക്കളായ M Bhaskaran, P Sathidevi, Muhammad Riyas എന്നിവരും കോടതിയിലെത്തിയിരുന്നു. പോലീസ് കോടതി പരിസരത്ത് കനത്ത സുരക്ഷാ വലയവും ഒരുക്കി. എല്ലാം അട്ടിമറിക്കപ്പെടുകയാണെന്നും അതിനാലാണ് CBI അന്വേഷണം ആവശ്യപ്പെട്ടതെന്നും കോടതി മുറിയിൽ പ്രവേശിക്കും മുമ്പ് VS പ്രതികരിച്ചു. ഇതിനിടെ കോടതിയിലേക്ക് പോകും മുമ്പ് അന്വേഷി പ്രസിഡന്റ് K Ajitha അഭിഭാഷകൻ P രാജീവിനുമൊപ്പം എത്തി VSുമായി കൂടിക്കാഴ്ച നടത്തി. കോഴിക്കോട് ഗസ്റ്റ് ഹൌസിൽ നടന്ന കൂടിക്കാഴ്ചയിൽ Icecream കേസിന്റെ തുടർ നിയമ നടപടികളാണ് ഇരുവരും ചർച്ച ചെയ്തത്. India Vision, Kozhikode.